ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിച്ചില്ലേ? ഞങ്ങളും അടിച്ചു പൊളിച്ചു കേട്ടോ. ഇന്ന് ഞാനൊരു കിടിലൻ കാപ്സിക്കം മുട്ടത്തോരൻ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. വളരെ പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് എങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള കാപ്സിക്കം മുട്ടത്തോരൻ ഉണ്ടാക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. ഒപ്പം തന്നെ രസകരമായ ഒരു കഥയും പറയാട്ടോ. റെസിപ്പി ഞാൻ യൂട്യൂബിൽ കണ്ടപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളിവിടെ കാപ്സിക്കം ഒന്നും വാങ്ങാറില്ല, അപ്പോൾ ഇതിനായിട്ട് ഞാൻ വാങ്ങിയതാണ്. തോരൻ വെച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ്, എല്ലാവരും കൂട്ടി, എല്ലാവർക്കും ഇഷ്ടമായിട്ടാ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ തോരന് വേണ്ട ചേരുവകൾ ഇതൊക്കെയാണ് കേട്ടോ. അതിനായിട്ട് മീഡിയം സൈസ് കാപ്സിക്കം രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ 2 കോഴിമുട്ട, പിന്നെ പച്ചമുളക്, ഞാൻ അവിടെ കാന്താരി മുളക് എടുത്തിട്ടുള്ളത്, പിന്നെ ഒരു സവാള അരിഞ്ഞത്, പിന്നെ തേങ്ങ ആവശ്യത്തിന്, പിന്നെ കറിവേപ്പില. ഇനി നമുക്ക് ചെറുതായിട്ട് കാപ്സിക്കം അരിഞ്ഞെടുക്കാം. കാപ്സിക്കത്തിൻ്റെ ഉള്ളിലുള്ള അരി വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു കഥ പറച്ചിലൂടെ പാചകം കാണിക്കാം കേട്ടോ. ഒരിക്കലൊരു സ്ത്രീ ഒരു ഡോക്ടറെ സമീപിച്ചു. അവർ കഴുത്തിൽ മുറിവായിട്ടാണ് ഡോക്ടറുടെ പക്കലെത്തിയത്. അവർ പറഞ്ഞു, ഡോക്ടർ, എൻ്റെ ഭർത്താവ് എന്നും മദ്യപിച്ച് വീട്ടിൽ വന്ന ശേഷം എന്നെ വല്ലാതെ ഉപദ്രവിക്കുന്നുണ്ട്. കഴുത്തിൽ ഈ മുറിവ് ഇങ്ങനെ ഉണ്ടായതാണ്, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം ഡോക്ടർ. ഇത് കേട്ട ഡോക്ടർ ഒന്നാലോചിച്ചു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, അക്കാര്യം ഞാനേറ്റു. ഒരു ഒറ്റമൂലി പ്രയോഗമുണ്ട്. നിങ്ങളുടെ ഭർത്താവ് മദ്യപിച്ച് വീട്ടിൽ വരുമ്പോൾ നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് അതിലൊരു നുള്ളുപ്പിടുക. അതിനുശേഷം സ്പൂൺ കൊണ്ട് നന്നായി ഇളക്കുക. പിന്നീട് വെള്ളം വായിൽ കവിൾ കൊള്ളുക. അരമണിക്കൂർ നേരം കഴിഞ്ഞ് തുപ്പിക്കളയുക. ഇത് ദിവസവും ചെയ്യണം. ഇത് കേട്ട ആ സ്ത്രീ ശരിയെന്ന് തലയാട്ടി സമ്മതത്തോടെ അവിടെ നിന്ന് വീട്ടിലേക്ക് മടങ്ങി. രണ്ടാഴ്ച കഴിഞ്ഞു. ആ സ്ത്രീ സന്തോഷത്തോടെ ഡോക്ടറെ കാണാനെത്തി. ഡോക്ടറെ കണ്ടതും ഡോക്ടറുടെ അടുത്തെത്തി ആ സ്ത്രീ സന്തോഷത്തോടെ പറഞ്ഞു, ഡോക്ടറുടെ മരുന്ന് ഫലിച്ചു കേട്ടോ. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് എൻ്റെ ഭർത്താവ് എന്നെ ഉപദ്രവിക്കാറേ ഇല്ല. ഇത് കേട്ട ഡോക്ടർ, കണ്ടില്ലേ വായ തുറക്കാതിരുന്നാലുള്ള ഗുണം. അപ്പോൾ എങ്ങനെയുണ്ട് കൂട്ടുകാരെ, കഥ ഇഷ്ടമായോ? അപ്പോൾ നമുക്കിനി കാപ്സിക്കം മുട്ട തോരൻ എന്തായി എന്ന് നോക്കാം. ഇനി കാപ്സിക്കം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് പാകത്തിന് ഉപ്പുവെള്ളം തളിച്ച് കൊടുക്കുക. അതിന് ശേഷം 5 മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. നേരത്തെ ചേരുവകൾ പരിചയപ്പെടുത്തുന്ന നേരത്തെ ഞാൻ വെളുത്തുള്ളി ചേർത്ത കാര്യം ഞാൻ പറയാൻ മറന്നിരുന്നു. അത് നമ്മൾ പച്ചമുളകിൻ്റെ കൂടെ ചതച്ചിടുകയാണ് ചെയ്തത്. ഇനി 5 മിനിറ്റിന് ശേഷം മൂടി തുറന്ന് നോക്കുമ്പോൾ കാപ്സിക്കമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കോഴിമുട്ട ഒഴിച്ച് നന്നായിട്ട് ചിക്കി വറുത്തെടുക്കാം. അതിന് ശേഷം നമുക്ക് കാപ്സിക്കമായിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നമ്മുടെ കാപ്സിക്കം മുട്ടത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോ വരും വരയ്ക്ക് ടാറ്റാ, ബൈ ബൈ.